Hello guys, night walking challenge. തെക്കൻ തോണി കാനത്തിലോട്ട് കയറുകയാണ് ഗായ്സ്. രാത്രി സമയം എത്രയായി ഗായ്സ്? ആ രാത്രി പതിനൊന്ന് നാൽപ്പത്തി രണ്ട് ഗായ്സ്. തെക്കൻ തോണി കാനത്തിലൂടെ നിഗൂഢമായ വനത്തിലൂടെ ഗായ്സ് നടക്കാൻ പോവുകയാണ്. ഇതാ തെക്കൻ തോണി കാനത്തിലോട്ട് പോകുന്ന വഴി, അവസാനത്തെ വെട്ടം ഗായ്സ്. എന്റെ ലൈറ്റിന്റെ ചാർജ് തീർന്നിരിക്കുന്നു ഗായ്സ്. ഈ വെട്ടം കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട് നിറഞ്ഞ് തെക്കൻ തോണിക്കാനമാണ്. My God, ഇന്ന് വെള്ളിയാഴ്ചയാണ് ഗായ്സ്. വെള്ളിയാഴ്ച ഭൂതപ്രേത പിശാചുകൾ കാണും. പണി തീരാത്തൊരു വീട് ഗായ്സ്, ഭാർഗവി നിലയം പോലെ ഗായ്സ്. ദാ ഇരുട്ടിലോട്ട് കയറുകയാണ്. പേടി കൊണ്ട് എന്റെ മുഖം എങ്ങനെയാണെന്നിരിക്കുന്നത് ഗായ്സ് കണ്ടിട്ടില്ലല്ലോ, ഇതാ കണ്ടോളൂ ഗായ്സ്. ഓരോ മിനിറ്റ് കഴിയുമ്പോഴും എന്റെ ലൈറ്റിന്റെ പവർ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. എന്താണെന്നറിയില്ല, എന്റെ ലൈറ്റിന് ആറ് മണിക്കൂർ മാത്രമേ ബാറ്ററി ചാർജ് നിൽക്കുകയുള്ളൂ ഗായ്സ്. ഗായ്സ്, വഴിയല്ലാണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല ഗായ്സ്. കുറച്ച് നേരത്തേക്ക് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്. വേറെ ഒന്നുമല്ല, എന്റെ ഫോണിന്റെ ചാർജും തീരാറായി വരുന്നു ഗായ്സ്. നേരത്തെ വീട്ടിൽ ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു. നടന്ന് നടന്ന് കാൽ കുഴയുന്നു ഗായ്സ്. ഗായ്സ്, ഭയം കൊണ്ടും പേടിച്ചിരിക്കുകയാണ് ഗായ്സ്. ശബ്ദം കേട്ടാരും തെറ്റിദ്ധരിക്കണ്ട, വേറെ ഒന്നുമല്ല ഗായ്സ്. ഗായ്സ്, ചിറകടിയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നു ഗായ്സ്. മാടനോ മറുതയോ എന്തോ ഉണ്ട് പുറകെ. ഞാൻ വീട്ടിലോട്ട് ഓടുകയാണ് ഗായ്സ്.
ഗായ്സ്, കുറേ നേരമായിട്ട് എൻ്റെ പുറകിൽ എന്തോ ചിറകടിക്കുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നു. പുറകിൽ തിരിഞ്ഞു നോക്കാൻ എനിക്ക് പേടിയായതുകൊണ്ട് ഗായ്സ് ഞാൻ നേരെ തന്നെ നോക്കി നടക്കുകയാണ്. ദേഹമൊക്കെ കുളിരുന്നു ഗായ്സ്, രോമങ്ങളൊക്കെ എഴുന്നേൽക്കുന്നു ഗായ്സ്. ഇവിടെ ഇലയൊക്കെ അനങ്ങുന്നു. പക്ഷേ പേടിക്കണ്ട ഗായ്സ്, ധീരന്മാർക്ക് യാതൊരു കാരണവശാലും ഭയം വരികയില്ല. ധീരന്മാർ ഒരിക്കലും ഭയപ്പെടുകയില്ല ഗായ്സ്. ഒരു കാരണവശാലും ധീരന്മാർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല ഗായ്സ്. എൻ്റെ അടുത്തൊരു ചീവീട് പോലും കരയുന്നില്ല ഗായ്സ്. ഒരല്പനേരം ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വേണ്ട. നിങ്ങൾക്ക് ആകാംക്ഷയോടുകൂടി ഇരിക്കുമ്പോൾ ഞാനായിട്ട് എന്തിനാണ് നിങ്ങളുടെ ആകാംക്ഷ തകർക്കുന്നത്? ഗായ്സ്, ഒരു ലൈറ്റും കൂടി വാങ്ങണം ഗായ്സ്, എക്സ്ട്രാ ബാക്കപ്പായിട്ട്. ഇനി ഇങ്ങനെ ചലഞ്ച് ഏറ്റെടുക്കുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടും ഒരു ലൈറ്റും കൂടി. ഗായ്സ്, ഇവിടെ മരം വീണ് കിടക്കുന്നിടത്തെത്തി ഗായ്സ് ഞാൻ. ഇവിടെ കാറ്റ് പോലും ഇല്ല ഗായ്സ്. ഇലയൊക്കെ ഒടിയുന്ന ഒച്ച കേൾക്കുന്നു ഗായ്സ്, കേട്ടോ?
ഗൈസ്, കേട്ടായിരുന്നോ? എന്തോ കിടന്ന് കാറുന്നു. എന്റെ നടപ്പിന് വേഗതയൊന്നും കൂടിയിട്ടില്ല ഗൈസ്. എനിക്ക് യാതൊന്നിനെ പേടിയില്ല. തീയിൽ കുരുത്തവൻ യാതൊന്നും ഭയപ്പെടുകയില്ല. തീയിൽ കുരുത്തവൻ വെയിലത്ത് പാടില്ല ഗൈസ്. പേടിയായിട്ടല്ല കേട്ടോ. അങ്ങനെ ഗായ്സ്, ഞാൻ നടന്ന് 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 തെക്കൻ തോണി കാനത്തിന്റെ അതിർത്തിയിലെത്തിയിരിക്കുന്നു. തെക്കൻ തോണിയിലോട്ട് കടക്കുകയാണ് ഗായ്സ്. ഗായ്സ്, എന്റെ ലൈറ്റിന്റെ പവർ കൂട്ടാൻ പോവുകയാണ് ഗായ്സ്. കണ്ടോ പവർ കൂടിയത്? ഗായ്സ്, ഇതാണ് ഇവിടുത്തെ വലിയൊരു ടവർ. നിങ്ങൾക്ക് കാണാമോ എന്നറിയില്ല, പവർ കുറവായതുകൊണ്ട് ലൈറ്റിന്. ഗായ്സ്, ലൈറ്റ് നമുക്ക് എത്ര ദൂരം വരെ പോകുമെന്ന് നോക്കാം. ഗായ്സ്, ഇതാണ് രണ്ട് മീറ്റർ, മൂന്ന് മീറ്റർ, നാല് മീറ്റർ. ഗായ്സ്, ആ കാണുന്ന വെട്ടമാണ് നമ്മുടെ തെക്കൻ തോണി പാർക്കട. നമ്മൾ മനുഷ്യ ജീവികൾ എന്താ ആ തന്നെ മനുഷ്യജീവികൾ മനുഷ്യജീവികൾ ഉള്ള സ്ഥലത്തെത്തിയിരിക്കുന്നു ഗായ്സ്. ഗായ്സ്, ഈ പ്രദേശത്തോടെ ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് നടക്കുമ്പോൾ ആരെങ്കിലും എന്നെ പിടിച്ചടിച്ചാലോ ഗായ്സ്? ഗായ്സ്, ഇതാണ് തെക്കൻ തോണിയിലെ ട്രാൻസ്ഫോമർ. നിങ്ങൾക്ക് കാണാമോ എന്നെനിക്കറിയില്ല. ഇതാണ് ട്രാൻസ്ഫോമർ. ഗായ്സ്, രാത്രിയിൽ നടന്ന് നടന്ന് എനിക്ക് പനി പിടിച്ചു ഗായ്സ്.
നമുക്കിപ്പോൾ കൃത്യമായ സമയം അറിയണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഒരു കല്ലെടുക്കുക, ഈ താഴെ കാണുന്ന ആ വീട്ടിലോട്ട് എറിയുക, സമയം അറിയാം. ഗായ്സ്, ഇലയൊക്കെ അനങ്ങുന്നു. ഇതാ കാണുന്ന വീട്ടിലോട്ട് കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഒരു ചേട്ടൻ ചെറിയ ഷോർട്ട്സൊക്കെ ഇട്ടുകൊണ്ട് ചാടി ഇറങ്ങി വന്ന് നമ്മളോട് സമയം പറയുന്നതായിരിക്കും ഗായ്സ്. ഗായ്സ്, ലൈറ്റ് തെളിക്കാം. നൈറ്റ് ടൈമിൽ നമ്മൾ അഡ്വഞ്ചർ ചെയ്തപ്പോൾ ലൈറ്റിന് ചാർജ് മാത്രം ഇല്ലാണ്ട് പോയി ഗൈസ്. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വൈൽഡ് ലൈഫിൻ്റെ വീഡിയോ എടുക്കാമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി റോഡിൻ്റെ വൈൽഡ് സൈഡ് നമ്മൾക്ക് എടുക്കാൻ കഴിഞ്ഞു. ഗായ്സ്, മേളിൽ ഇടിമിന്നലൊക്കെ ഉണ്ട്, മഴ പെയ്യും എന്ന് തോന്നുന്നു. ഗായ്സ്, ഇപ്പോഴൊരു സംഭവം നടന്നു. എനിക്ക് തുമ്മലൊക്കെ തുടങ്ങി. ഞാനൊരു വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് തുമ്മിയതും ആ വീട്ടിലെ ചേട്ടൻ ലൈറ്റൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു നോക്കിയാണ് ഗൈസ്. പെട്ടെന്ന് തന്നെ ഞാൻ ഒച്ച ഉണ്ടാക്കാണ്ട് മാറിപ്പോന്നു. വെറുതെ വല്ലോ കള്ളനാന്നോർത്ത് ചേട്ടൻ കല്ലെടുത്തെറിയണ്ടല്ലോ എന്നോർത്ത്. പാവം ചേട്ടൻ പേടിച്ചു പോയി. ഗായ്സ്, എത്ര നടന്നിട്ട് ഈ റോഡ് തീരുന്നില്ല ഗായ്സ്. സാധാരണ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ വീട്ടിൽ ചെല്ലുന്നതാണ്. ഇത് നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല ഗായ്സ്. എന്താണോ ഇങ്ങനെ. വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി കഴിഞ്ഞാലല്ലേ ഗായ്സ് പ്രേതം ഇറങ്ങൂ. ചുരുളിയിലെ പോലെ എങ്ങാനിട്ട് വലയ്ക്കുന്നതാണോ എന്തോ. ഗായ്സ്, അങ്ങനെ നടന്ന് നടന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തെത്തി. വീടിൻ്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ നിറയെ കശുമാവിൻ്റെ മണമാണ് ഗായ്സ്.
ഗായ്സ്, ഇപ്പോൾ തന്നെ എന്റെ ലൈറ്റിന്റെ ചാർജ് തീരും. ഭാഗ്യത്തിന് ഞാൻ വീടിന്റെ സൈഡിലെത്തി. ഗായ്സ്, ഇതാണ് എന്റെ ഹൗസ്. അച്ഛനുറങ്ങാത്ത ഹൗസ് എന്ന് പറയും. ഇത് ബ്രദേഴ്സ് ഉറങ്ങാത്ത ഹൗസാണ് ഗായ്സ്.